എറണാകുളം കൊടുവള്ളിപ്പുഴയിൽ പള്ളിക്കടവിൽ വീട്ടമ്മയെ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടുവള്ളി സൗത്ത് റേഷൻ കടയ്ക്ക് സമീപം പുളിക്കത്തറ വീട്ടിൽ ആശയാണ് മരിച്ച നിലയിൽ കണ്ടത്. വട്ടിപ്പലിശക്കാരുടെ ഭീഷണിയാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പിതാവ് പറഞ്ഞതും വലിയ ഭീഷണി ഈ പലിശക്കാരുടെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്, നിരന്തരം ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത്തരമൊരു സാഹചര്യം തന്നെയാണോ ഈ മരണത്തിലേക്ക് നയിച്ചത്?
സുരേഷ്, അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചത് ആശയുടെ ഭർത്താവാണ്. അദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് നോക്കുമ്പോൾ, അതായത് നിരന്തരം ഒരു ഭീഷണി ഈ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള പ്രദീപിന്റെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദുവിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങൾ ഇരു കൂട്ടരും തമ്മിലുണ്ടായിരുന്നു. അതായത് 2022 മുതൽ ഏകദേശം 10 ലക്ഷത്തോളം രൂപ ബിന്ദുവിന്റെ കയ്യിൽ നിന്നും ആശ വാങ്ങിച്ചിരുന്നു. പക്ഷെ അതിന്റെ ഇരട്ടിയോളം തുക തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ആശ പറഞ്ഞിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ കുടുംബം അറിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആശയുടെ വീട്ടുമുറ്റത്താണ്. ഇതാണ് ആശയുടെ വീട്. ഈ ആശ കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് 11-ാം തീയതി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ഈ ആത്മഹത്യാ ശ്രമം നടത്തിയെന്നാണ് നമുക്ക് നേരത്തെ സംസാരിച്ച സമയത്ത് ആ ചേട്ടനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ബിന്ദു നിരന്തരം സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ച് ചില ഭീഷണികൾ ഉന്നയിച്ചിരുന്നു. അതായത് തനിക്ക് 22 ലക്ഷത്തോളം രൂപ തിരികെ വേണം, അതുകൊണ്ട് തിരികെ തരാത്ത പക്ഷം ഈ കുടുംബത്തെ കാര്യങ്ങൾ അറിയിക്കുമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ബിന്ദു ഉന്നയിച്ച ഒരു ഭീഷണി. പിന്നീട് വീട്ടിലേക്കും ആ ഭീഷണി തുടരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ബിന്ദു ആത്മഹത്യാ ശ്രമം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 11-ാം തീയതി നടത്തിയത്. പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു. അതിനിടയിൽ തന്നെ ആലുവ SP ഓഫീസിൽ ആശ പരാതി നൽകി. പരാതി പക്ഷേ ആലുവ SP ഓഫീസിൽ നിന്ന് നേരെ പോയത് ലോക്കൽ പോലീസ് സ്റ്റേഷനായിട്ടുള്ള പറവൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ്. പറവൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയത്ത് ഇരു കൂട്ടരെയും പോലീസ് വിളിപ്പിച്ചു. ഒപ്പം തന്നെ സാമ്പത്തിക തർക്കമായതുകൊണ്ട് തന്നെ ഒരു സിവിൽ കേസിന് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് കോടതി മുഖാന്തരം പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതായിരുന്നു പോലീസ് എടുത്തിട്ടുള്ള നിലപാട്. പക്ഷേ ഇരു കൂട്ടരെയും വിളിച്ച സമയത്തും ആ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് കൂടി ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ ആശയ്ക്ക് നേരെ അസഭ്യവർഷം ചൊരിഞ്ഞു. ആ കുടുംബത്തിന് നേരെ വലിയ രീതിയിൽ തെറിവിളിക്കുകയുണ്ടായി. ഇത് വലിയ രീതിയിൽ മനോവിഷമത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി ആശ കോട്ടുവള്ളി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. വലിയ രീതിയിലൊരു മാനസിക സംഘർഷത്തിന് കാരണമായിട്ടുണ്ട് ഈ ഒരു ഭീഷണി എന്നാണ് കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആരോപണം. ഈ ഒരു സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള രേഖകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായിട്ടും ചിട്ടി പിടിച്ച വകയിലൊക്കെ തന്നെ പണം കിട്ടുന്ന മുറയ്ക്ക് ഈ ബിന്ദുവിന് ആശ പണം നൽകിയിരുന്നു എന്നുള്ള കാര്യം കുടുംബം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊരു പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഒരു സംഭവം. പക്ഷേ അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരികെ വീട്ടിലെത്തി ഈ കുടുംബം വീട്ടിലേക്ക് കയറിയ സമയത്ത് കൂടി ബിന്ദുവും ഭർത്താവും വന്ന് ഈ ഗേറ്റിന് മുന്നിൽ നിന്ന് ആക്രോശത്തോടു കൂടി സംസാരിച്ചു. ഈ കുടുംബത്തെ, അതായത് കുട്ടികളെ അടക്കം കേസിൽ പെടുത്തുമെന്നുള്ള ഭീഷണി നിരന്തരം തുടർന്നു, ഉപദ്രവിക്കുമെന്നുള്ള ഭീഷണി തുടർന്നു. ഇത് തന്നെയാണ് ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് നേരത്തെ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആത്മഹത്യക്കുറിപ്പിലും ഇക്കാര്യം വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. അതായത് നിരന്തരം ബിന്ദുവിന്റെ ഭീഷണി തുടർന്നിരുന്നു. കൃത്യമായിട്ട് പണം ചിട്ടിപ്പിടിച്ച വകയിലടക്കം കൊടുത്ത് തീർത്തിട്ടും കൂടുതൽ എമൗണ്ട്, അതായത് 22 ലക്ഷത്തോളം ഇരട്ടിയുടെ ഇരട്ടി കൊടുക്കാനുണ്ട് എന്നുള്ളതായിരുന്നു ബിന്ദു പറഞ്ഞിരുന്നത്. ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ മനോവിഷമത്തിനിടയാക്കി എന്നുള്ളതാണ് ആശയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നും വെളിപ്പെടുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് കൂടി കാര്യങ്ങൾ പരിഹരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. ഭീഷണി വീട്ടിലേക്കും എത്തി. തുടർന്നാണ് ഈ ആശ എന്ന് പറയുന്ന 42 വയസ്സുകാരി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്. സുരേഷ്.
ശരി, ഇത്തരം ബ്ലേഡ് പലിശക്കാരുടെ നിരന്തര ഭീഷണി തന്നെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ആശയുടെ ഭർത്താവ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.